Shamna's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നല്ലൊരു ഫേസ് പാക്ക് പരിചയപ്പെടുത്തി തരാം. എന്ന വീഡിയോയിലേക്ക് എടുക്കാം. വീട്ടിലുള്ള കുറച്ച് സാധനം വെച്ച് മുഖത്ത് നല്ല തിളക്കവും നിറവും ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. കാൽ ടീസ്പൂൺ കടലപ്പൊടി, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ തൈര്, ഒരു ടീസ്പൂൺ പത്തൽപ്പൊടി. നമുക്കിനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല കട്ടിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്കൊരു ടീസ്പൂൺ കൂടി തൈര് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യേണ്ട, ആഴ്ചയിൽ രണ്ട് തവണ യൂസ് ചെയ്താൽ തന്നെ നല്ല റിസൾട്ട് കിട്ടും. ഡ്രൈ സ്കിൻ ഉള്ളവരാണെങ്കിൽ ആഴ്ചയിൽ ഒരു തവണ മാത്രം യൂസ് ചെയ്താൽ മതി. ഓയിൽ സ്കിൻ ഉള്ളവർ ആഴ്ചയിൽ രണ്ട് തവണയും യൂസ് ചെയ്താൽ മതി. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ തൈര് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല റിസൾട്ട് കിട്ടും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കൂടി ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇനി നമുക്കിത് നമ്മുടെ മുഖത്തും കയ്യിലൊക്കെ നമുക്ക് പുരട്ടാം. ഇതുപോലെ പുരട്ടിയെടുക്കാൻ ഞാൻ ഇത് മുമ്പ് ചെയ്ത വീഡിയോസാണ്. ഇതുപോലെ ചെയ്തതിന് ശേഷം പത്ത് മിനിറ്റ് നമ്മുടെ മുഖത്തും കയ്യിലൊക്കെ വെച്ചതിന് ശേഷമാണ് ഇത് കഴുകിക്കളയേണ്ടത്. ഏകദേശം ചെറുതായിട്ട് ഉണങ്ങുന്നതായിട്ട് നമുക്ക് തോന്നും. ആ സമയത്താണ് ഇത് കഴുകിക്കളയേണ്ടത്. വീട്ടിലുള്ള കുറച്ച് സാധനം വെച്ച് തന്നെ നമുക്ക് മുഖത്ത് നല്ല നിറവും തിളക്കവും ലഭിക്കാനുള്ള നല്ലൊരു ഐഡിയ ആണിത്. ഇനി ഇതിപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് കഴുകിക്കളയാം. ഏകദേശം ചെറുതായിട്ട് ഉണങ്ങുന്ന സമയത്ത് തന്നെ നമുക്കിത് കഴുകിക്കളയാം. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലെ നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.